ऐसे समय बंकिम दा ने चुनौती दी। आदरणीय अध्यक्ष जी, बंकिम दा ने जब वंदे मातरम की रचना की तो स्वाभाविक ही वो स्वतंत्रता आंदोलन का स्वर बन गया। तब बंकिम दा ने उस हीन भावना को भी झकझोरने के लिए,
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ലോക്സഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്ദേ മാതരത്തിനെക്കുറിച്ചുള്ള ചർച്ചയിൽ കൂടെ കൂടെ ബങ്കിം'ദാ' ബങ്കിം'ദാ' എന്നൊരു വാക്ക് പ്രയോഗിക്കുകയുണ്ടായി. അപ്പോൾ സാധാരണഗതിയിൽ അത് വന്ദേ മാതരം എഴുതിയ ബങ്കിം ചന്ദ്ര ചത്തോപാധ്യായ അല്ലെങ്കിൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി എന്ന് അറിയപ്പെടുന്ന അദ്ദേഹത്തെക്കുറിച്ചാണെന്ന് ബംഗാളിന് പുറത്തുള്ളവർക്ക് തീർച്ചയായിട്ടും മനസ്സിലായി കാണും. പക്ഷേ ഞാൻ ഈ പ്രസംഗം കേട്ടപ്പോൾ ബംഗാളിൽ ഒരു 10-30 വർഷം ജോലി ചെയ്തുകൊണ്ട് ഞാൻ ആദ്യം വിചാരിച്ചു പ്രധാനമന്ത്രി ഇപ്പോൾ നമ്മുടെ പുതിയ ന്യൂജൻ വാക്കുകളില്ലേ, ബ്രോ, ചങ്ക് എന്നൊക്കെ പറയും പോലെ ദാ ഉപയോഗിച്ചാണെന്ന്. കാര്യം ഈ ബങ്കിം ചന്ദ്ര ചത്തോപാധ്യായക്ക് ഇങ്ങനെ അധികം ഉപയോഗിച്ച് ബംഗാളിൽ ബങ്കിം'ദാ' എന്നാരും വിളിക്കണ ഞാൻ കേട്ടിട്ടില്ല. അതിന് കാരണം ഇപ്പം നമ്മുടെ കുമാരനാശാൻ കവി, നമ്മൾ കുമാരനാശാൻ എന്നാണ് പറയുന്നത്. കുമാരേട്ടാന്ന് നമ്മൾ വിളിക്കാറുള്ളൂ. അപ്പോൾ ദാ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ദാദാ എന്ന് പറഞ്ഞാൽ ഏട്ടൻ അല്ലെങ്കിൽ അണ്ണൻ എന്നൊക്കെ ഉള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ കുമാരനേട്ടനെന്നോ അല്ലെങ്കിൽ വള്ളത്തോളിനെ വള്ളത്തോൾ അണ്ണനെന്നോ ഉള്ളൂർ അണ്ണനെന്നോ നമ്മൾ വിളിക്കാറില്ലല്ലോ. അപ്പോൾ അതുപോലെ ഒരു വളരെ ഇൻഫോർമലായിട്ടുള്ള ഫെമിലിയാരിറ്റി ഉള്ളൊരു പ്രയോഗം. അപ്പോൾ അത് അദ്ദേഹം മനഃപൂർവ്വം ചിലപ്പോൾ ആ ഒരു ഭാഷയെ റീഇൻവെൻറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ ഈ പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ ഇപ്പോൾ മാറ്റിയല്ലോ പേരൊക്കെ, പ്രധാനമന്ത്രി തന്നെ സ്വയം പ്രധാൻ സേവക് എന്നൊക്കെ പറയുന്നത് പോലെ ജനങ്ങളുടെ ഇടയിലേക്ക് ബങ്കിം ചന്ദ്ര ചത്തോപാധ്യായെ കൊണ്ടുവരാൻ വേണ്ടി അദ്ദേഹം ചെയ്ത, അദ്ദേഹം ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ അതാണ് എന്ന് ഞാൻ കരുതി. പക്ഷേ ഇത് 4 തവണ ഇത് അദ്ദേഹം പ്രസംഗത്തിൽ ആവർത്തിച്ചപ്പോൾ, ബങ്കിം'ദാ' ബങ്കിം'ദാ' എന്ന് ആവർത്തിച്ചപ്പോൾ തൃണമൂൽ സീനിയറായിട്ടുള്ള തൃണമൂൽ MP ആണ് സൗഗത് റോയ്, അദ്ദേഹം ഒരു പ്രൊഫസറായിരുന്നു. അപ്പോൾ അദ്ദേഹം എണീറ്റെന്ന് പറഞ്ഞു, ഇത് ബങ്കിം'ദാ' എന്നല്ല പറയേണ്ടത്, ബങ്കിം ബാബു എന്നാണ് പറയേണ്ടതെന്ന് പറഞ്ഞു.
अंग्रेज समझ गए थे कि बंगाल की धरती से निकला बंकिम दा का ये भाव सूत्र। बंकिम बाबू बोले, अच्छा, thank you thank you thank you thank you thank you, आपकी भावनाओं के लिए मैं आदर करता हूं। बंकिम बाबू ने, thank you दादा, thank you. हाँ।
അപ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ പ്രസംഗം നിർത്തിയിട്ട് thank you thank you എന്ന് പറഞ്ഞ് സൗഗത് റോയ്ക്ക് നന്ദി പറയുകയും ഞാൻ ഇനിമേൽ ബങ്കിം ബാബു എന്ന് പറയുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അത് യഥാർത്ഥ രീതിയിലുള്ള അദ്ദേഹം സ്വയം ഒരു പുനർവിചിന്തനം ചെയ്ത് പറഞ്ഞ ആയിരിക്കാമെന്ന് കരുതാം. പക്ഷേ അതിനുശേഷം അദ്ദേഹം ഒരു വാക്കും കൂടെ ഒരു വാചകം കൂടെ കൂട്ടിച്ചേർത്തു. അത് പറഞ്ഞു, താങ്കളെ, അതായത് സൗഗത റോയോട് പറഞ്ഞു, താങ്കളെ എനിക്ക് ദാദാ എന്ന് വിളിക്കാമല്ലോ എന്ന്.
बंकिम बाबू बोले, अच्छा, thank you thank you thank you thank you thank you, आपकी भावनाओं के लिए मैं आदर करता हूं। बंकिम बाबू ने, thank you दादा, thank you. हाँ, आपको तो दादा कह सकता हूं ना, वरना उसमें भी आपको इतराज हो जाएगा। बंकिम बाबू ने।
അപ്പോൾ അതിൻ്റെ അർത്ഥം, അത് സൂചിപ്പിക്കുന്നത് ഈ പറഞ്ഞ അദ്ദേഹത്തെ തിരുത്തിയത് അങ്ങനെ പ്രധാനമന്ത്രിക്ക് അത്ര സൂചിച്ചിട്ടില്ല എന്നുള്ള ഇതാണ്. അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ആ വാക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പ്രധാനമന്ത്രി ഈ ബങ്കിം'ദാ എന്ന് ഇതാരോ എഴുതി കൊടുത്ത്, സ്പീച്ച് എഴുതി കൊടുത്ത് അദ്ദേഹം അത് അതുപോലെ വായിച്ചതാണ്. അതിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ എല്ലാ പ്രധാനമന്ത്രിമാർക്കും അല്ലെങ്കിൽ എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളും അവരുടെ സ്പീച്ച് എഴുതാനും സമയം കിട്ടില്ല, അതിന് സ്പീച്ച് റൈറ്റേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വലിയൊരു രാഷ്ട്രീയ ഉണ്ട്. അതായത് ബംഗാളിൽ എപ്പോഴൊക്കെ ബംഗാളിൽ ഇലക്ഷൻ അടുക്കുമോ അപ്പോഴെല്ലാം ഈ BJP തങ്ങളൊരു നോർത്ത് ഇന്ത്യൻ പാർട്ടി അല്ല, ഞങ്ങളൊരു ലോക്കൽ പാർട്ടിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി, അതായത് അവർ വളരെയധികം കഠിന പ്രയത്നം, അതായത് എന്താ പറയുക, ദേ സ്ട്രൈവ് ടു മച്ച് എന്ന് പറയും, നമ്മൾ കൂടുതലായിട്ട് പ്രയത്നം എടുക്കും. അപ്പോൾ അപ്പോഴെല്ലാം അത് അബദ്ധത്തിൽ ചെന്ന് കലാശിക്കുകയാണ് ചെയ്യാറുള്ളത്. അതിന് ചില ഉദാഹരണങ്ങളെ നരേന്ദ്രമോദിയുടെ തന്നെ ചില ഉദാഹരണങ്ങളുണ്ട്. ഒരു ഉദാഹരണമുള്ളത് 2021 ഇലക്ഷൻ തൊട്ട് കുറച്ച് മുമ്പായിട്ട്, ആ സമയത്ത് കോവിഡും ഉണ്ടായിരുന്നു, പ്രധാനമന്ത്രി പെട്ടെന്ന് തന്നെ താടി വളരെ നീട്ടി വളർത്തി തുടങ്ങി. അപ്പോൾ അദ്ദേഹം അതിനെക്കുറിച്ച് സംസാരിക്കാറില്ല. അദ്ദേഹം നീട്ടി വളർത്തി ബംഗാളി വരുമ്പോൾ അതുപോലെ ഇങ്ങനെ ഷാള് ബംഗാളികൾ ചുറ്റും പോലെ തോളിന് ചുറ്റുമിട്ട് ഇത് ഇട്ട് നീണ്ട താടി, ചിലപ്പോൾ കുർത്ത ധരിക്കുക. അപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ഫ്രണ്ട്ലി ആയിട്ടുള്ള, അതായത് ഗവൺമെൻറ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഗോദി മീഡിയ എന്നൊക്കെ പറയുന്ന മീഡിയ സ്ഥാപനങ്ങളുണ്ടല്ലോ, അപ്പോൾ അവർ ഡൽഹിയിൽ നിന്ന് ഒന്നോ രണ്ടോ സ്റ്റോറി ചെയ്തു. ആ സ്റ്റോറി കൊടുത്ത ഒരു ഫോട്ടോ കൊടുത്തത് മോദി അദ്ദേഹത്തിൻ്റെ ഡൽഹിയിലെ വസതി, പ്രധാനമന്ത്രിയുടെ വസതിയിലെ ഉദ്യാനത്തിൽ ഇങ്ങനെ ഒരു ഷോളുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു, കുർത്തയും ഇട്ട് ഈ നീണ്ട താടി വെച്ച് സൈഡിൽ നിന്നൊരു പ്രൊഫൈൽ, സൈഡിൽ നിന്നുള്ളൊരു പിക്ചർ, ഒരു ഫോട്ടോ അത് കൊടുത്ത ശേഷം ഒരു പ്രമുഖ ടെലിവിഷൻ ചാനലാണെന്ന് അവരൊരു സ്റ്റോറി ചെയ്തു. അതായത് മോദിയെ കണ്ടാൽ ഇപ്പോൾ നിങ്ങൾക്ക് രവീന്ദ്ര ടാഗോറിനെ ഓർമ്മ വരുന്നുണ്ടോ എന്നൊരു ചോദ്യം. അപ്പോൾ അതിനുശേഷം അപ്പോൾ ഇങ്ങനെ ഒരു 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 തിരി കൊളുത്തിയിട്ടാൽ അതങ്ങ് സ്വയം പടർന്നു പിടിച്ചോളൂ. പിന്നെ അതിനെക്കുറിച്ച് ഇങ്ങനെ വളരെ ചർച്ചകളുണ്ടായിരുന്നു. അതായത് ബംഗാൾ ഇലക്ഷൻ മുൻനിർത്തി മോദി ഇങ്ങനെ ടാഗോറിനെ അനുകരിക്കുകയാണ്, ആളുകളിൽ ടാഗോറിൻ്റെ ഓർമ്മ. ഇപ്പം മോദി ടാഗോറിനെ പോലെ വേഷം കെട്ടി ആളുകളെ ടാഗോറിനെ ഓർമ്മിപ്പിക്കേണ്ട കാര്യമില്ല. ബംഗാളിൽ ടാഗോർ ഇപ്പോഴും വളരെ പ്രസക്തമാണ്. എന്നിരുന്നാലും തങ്ങളൊരു ലോക്കൽ നോർത്ത് ഇന്ത്യൻ പാർട്ടിയല്ല, അത് ബംഗാളിൽ BJPയുടെ ഏറ്റവും വലിയ ലയബിലിറ്റി എന്ന് പറഞ്ഞാൽ അതാണ്. അതൊരു നോർത്ത് ഇന്ത്യൻ പാർട്ടിയായിട്ടാണ് തൃണമൂൽ കോൺഗ്രസ് പലപ്പോഴും അവർ ചിത്രീകരിക്കുന്നത്. അപ്പോൾ അതിനെ നേരിടാൻ വേണ്ടി ആണെന്ന് തോന്നുന്നു അദ്ദേഹം അങ്ങനെ ചെയ്യുകയും. പക്ഷേ വിചാരിച്ച രീതിയിൽ ആ ഇലക്ഷന് വളരെ നല്ല രീതിയിൽ BJP പ്രകടനം കാഴ്ചവെച്ചെങ്കിലും തൃണമൂൽ അത്യുജ്വലമായ പ്രകടനം കാഴ്ചവെക്കും. ആരും വിചാരിക്കാത്ത രീതിയിൽ തിരിച്ച് മമതാ ബാനർജി ഭരണത്തിൽ വന്നതുകൊണ്ട് BJP വളരെ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. അത് പക്ഷേ അതിന് മുന്നിൽ അത് നിഷ്ഫലമായി പോയത്, ആരും ശ്രദ്ധിച്ചില്ല BJPയുടെ വിജയം എന്നുണ്ടാകുകയും ഒരു 2-3 മാസം കഴിഞ്ഞ് സെപ്റ്റംബർ ആയപ്പോഴേക്കും ഈ താടി പെട്ടെന്ന് നീണ്ട താടി, അത് കുറേ മാസങ്ങളായിട്ട് വളരെ നീണ്ട അലക്ഷ്യമായി ടാഗോറിൻ്റെ പോലെ വളർത്തിയിരുന്ന എന്ന് പറയപ്പെടുന്ന രീതിയിൽ വളർത്തിയിരുന്ന ആ താടി അപ്രത്യക്ഷമാവും. വീണ്ടും അദ്ദേഹം നമ്മളിപ്പോൾ കാണുന്ന പോലെ വളരെ ട്രിം ചെയ്ത്, അദ്ദേഹം അമേരിക്കയിൽ ഒരു ടൂറിന് പോയപ്പോഴാണെന്ന് തോന്നുന്നു ഇങ്ങനെ താടി വീണ്ടും ട്രിം ചെയ്ത് പഴയ മോദിയായിട്ട് മാറി. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ വീണ്ടും ബംഗാളിലിപ്പം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് നടക്കും പോലെ ഏപ്രിലിൽ ബംഗാളിലും 2026 തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ വന്ദേമാതരം ചർച്ച നടത്തിയതിൻ്റെ തന്നെ പിന്നിൽ എല്ലാവരും പറയുന്നത്, ഇത് പ്രത്യേകിച്ച് പ്രതിപക്ഷം പറയുന്നത് ബംഗാൾ ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് ഇദ്ദേഹം ഈ ബങ്കിം'ദാ എന്ന് പറഞ്ഞത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇപ്പോൾ കുമാരനാശനെ കുമാരേട്ടമെന്നോ അല്ലെങ്കിൽ വള്ളത്തോളിനെ വള്ളത്തോൾ അണ്ണ എന്ന് വിളിക്കുന്ന രീതിയിൽ അപ്പോൾ എത്രമാത്രം അരോചകമാണതെന്ന് നമുക്ക് മനസ്സിലാവില്ല. അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു സൗഗത റോയിയെ ഞാൻ പഠിപ്പിക്കേണ്ട കാര്യം, വളരെ സീനിയർ പൊളിറ്റീഷ്യനാണ്, നേരത്തെ ഞാൻ പറഞ്ഞ പ്രൊഫസറാണ്. അദ്ദേഹം എനിക്ക് തോന്നുന്നു സഭയുടെ ആ ഒരു സഭയുടെ ഡിക്കോറം അത് വെച്ചുകൊണ്ടാണ് അദ്ദേഹം ബങ്കിം ബാബു എന്ന് പറഞ്ഞത്. അതായത് അങ്ങനെ വിളിക്കാറുണ്ട്. പക്ഷേ അതുപോലും ആവശ്യമില്ല. കാരണം സോഷ്യൽ റിഫോമേഴ്സ് മറ്റുള്ളവരെയും ബംഗാളിൽ ഇപ്പോൾ ഉദാഹരണത്തിന് രവീന്ദ്രനാഥ് ടാഗോറിനെ ബംഗാളിലെല്ലാം രവീന്ദ്രനാഥ് എന്നാണ് വിളിക്കുന്നത്. അതിനകത്ത് രവീന്ദ്രനാഥ് ദാ എന്നോ രവീന്ദ്രനാഥ് ദാദ എന്നോ രവീന്ദ്രനാഥ് ബാബു എന്നോ ഒന്നും ആരും വിളിക്കാറില്ല. രവീന്ദ്രനാഥ് എന്നാണ്, ടാഗോർ എന്ന് പോലുമല്ല പറയുന്നത്, രവീന്ദ്രനാഥ്. കാര്യം നമ്മുടെ വീട്ടിൽ ആ ബഹുമാനം ടാഗോറിൻ്റെ കൃതികൾ വായിക്കുന്നതിലും അത് ആസ്വദിക്കുന്നതിലും അതിൻ്റെ ആ മാറ്റ് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നതിലുമാണ്. അല്ലാതെ നമ്മൾ ദാദ എന്നോ മറ്റുള്ള പേര് പറഞ്ഞ് വിളിച്ചിട്ട്. അതുപോലെ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ, അദ്ദേഹത്തിന് വിദ്യാസാഗർ എന്നാണ് എല്ലാവരും പറയുന്നത്. ആരും വിദ്യാസാഗർ ദാന്നോ വിദ്യാസാഗർ ബാബു എന്നോ ഞാൻ പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. ബങ്കിം ചന്ദ്രയെ ബങ്കിം ചന്ദ്ര എന്നാണ് സാധാരണ വിളിക്കുന്നത്, അല്ലെ ബങ്കിം'ദാ എന്ന് സാധാരണ പറയാറില്ല. അപ്പോൾ ഇങ്ങനെയുള്ള പദങ്ങൾ ഇപ്പോൾ ബഹുമാനാർത്ഥം നമ്മൾ പദങ്ങൾ ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷേ BJP പോലെ പാർട്ടി ഇതിലൊക്കെ വളരെ ശ്രദ്ധ, BJPയും ചിലപ്പോഴൊക്കെ കോൺഗ്രസും ഒക്കെ ചെയ്യാറുണ്ട്. അതായത് പലപ്പോഴും ഞാൻ കാണാറുണ്ട് ഈ ബോർഡിലും പോസ്റ്ററിലൊക്കെ എഴുതുന്ന ശ്രീ നരേന്ദ്രമോദിജി. ഇത് ഭാഷയുടെ തന്നെ തെറ്റായ പ്രകടനം. ഒന്നുകിൽ ശ്രീ നരേന്ദ്രമോദി എന്ന് പറയണം, അല്ലെങ്കിൽ നരേന്ദ്രമോദി ജി എന്ന് പറയണം. അതിതീവ്രമായ ബഹുമാനം അത് പലപ്പോഴും പരിഹാസമായി മാറും എന്നുള്ളത്. അതുപോലെയാണ് ഈ ബങ്കിം'ദാ എന്ന രീതിയിലും ബങ്കിം ദാദ എന്ന് പറയുന്നത് അതും കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. കാര്യം അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല, ബംഗാളികൾ അങ്ങനെ പറയാറുമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബംഗാളിലെ ഏറ്റവും ആളുകൾ ബഹുമാനിക്കുന്ന രവീന്ദ്രനാഥ് ടാഗോറിനെ രവീന്ദ്രനാഥ് എന്നാണ് പറയുന്നത്. അത് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറഞ്ഞതേ ഉള്ളൂ. ഇത് മാത്രമല്ല, ഈ കൾച്ചറൽ ഡിസ്കണക്റ്റ് എന്നുള്ളത് ബംഗാളിൽ BJPക്ക് എന്നും ഒരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതിനുശേഷം നരേന്ദ്രമോദിക്ക് മാത്രമല്ല ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഒരു ഉദാഹരണത്തിന് എനിക്ക് തോന്നുന്നു അമിത്ഷാ, അതെ അമിത്ഷാ 2020 അവിടുത്തെ ബിർസ മുണ്ട എന്ന് പറഞ്ഞ അവിടുത്തെ ഒരു വലിയ ട്രൈബൽ ഒരു ഐക്കണാണ് അദ്ദേഹം. അപ്പോൾ ബിർസ മുണ്ടയുടെ ഒരു സ്റ്റാച്യു, ഒരു പ്രതിമ, അതിലേക്ക് ഒരു ഹാരം അണിയിക്കാൻ വേണ്ടി അമിത്ഷായെ അവിടുത്തെ ലോക്കൽ BJPക്കാർ ബംഗാളിലൊരു ഗ്രാമത്തിൽ കൊണ്ടുപോവുകയും അന്ന് വലിയ രീതിയിൽ ഒരു ആരോപണം ഉയർന്നിരുന്നു. ആ പ്രതിമ മാറിപ്പോവുകയും ഒരു ഹീറോ പരിവേഷമുള്ള ഒരു ലോക്കൽ ഹണ്ടർ, ഒരു ഒരു പഴയ ഒരാളാണ്, അദ്ദേഹത്തിൻ്റെ പ്രതിമയിലാണ് അമിത്ഷാ ഹാരമണിയിച്ചതെന്നും അതിൻ്റെ ജാള്യത മറയ്ക്കാൻ വേണ്ടി ഈ ബിർസ മുണ്ടയുടെ ഒരു പടം ഈ പ്രതിമയുടെ കാൽക്കീഴിൽ വയ്ക്കുകയും ആ പടം പിന്നീട് അമിത്ഷാ ഹാരം അണിയിക്കുകയും ചെയ്യുന്നു. അത് അന്ന് വലിയ വലിയ വിവാദമായിരുന്നു അക്കാലത്ത്. അത് മമതാ ബാനർജി വളരെ വിദഗ്ധമായി അതിനെ അവർ പല പ്രസംഗങ്ങളും അതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ BJP പ്രസിഡൻ്റായിരുന്ന പ്രസിഡന്റ് ഇപ്പോഴും അദ്ദേഹമാണെന്ന് തോന്നി, പുതിയ പ്രസിഡന്റിനെ കണ്ടുപിടിച്ചിട്ടില്ല, നദ്ദ ഇതുപോലെ അവിടെ ഒരു സ്ഥലത്ത് വരികയും അദ്ദേഹം അത് ശരിക്കും നദ്ദയുടെ കുഴപ്പമല്ലായിരുന്നു. അത് നദ്ദ പറഞ്ഞത് ബംഗാളിനെ കുറിച്ച് പ്രകീർത്തി സംസാരിച്ചു, എന്നിട്ട് അദ്ദേഹം വിശ്വഭാരതിയെക്കുറിച്ച് സംസാരിച്ചു, എന്നിട്ട് പറഞ്ഞു ഇവിടെയാണ് രവീന്ദ്രനാഥ് ടാഗോർ ജനിച്ചത് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ഉദ്ദേശിച്ചത് എനിക്കൊണ്ട് ബംഗാളിലാണ് ജനിച്ചത്. അതിൽ ശരി തന്നെയാണ്, തെറ്റല്ലേ. പക്ഷേ ബംഗാളിലെ BJP ഇത് ആരെ ഏൽപ്പിച്ച ആണ് ഞാൻ പറഞ്ഞത്, അവരത് ഈ കൾച്ചറൽ ഇതെന്ന് പറയുന്ന അവർക്കൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ബംഗാളിൽ BJP അത് ട്വീറ്റ് ചെയ്തപ്പോൾ വിശ്വഭാരതിയിലാണ് രവീന്ദ്രനാഥ് ടാഗോർ ജനിച്ചത് എന്ന് പറഞ്ഞു. വിശ്വഭാരതി രവീന്ദ്രനാഥ് തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനമാണ്. അദ്ദേഹം ജനിച്ചത് ജോറാശങ്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അദ്ദേഹം 1861 ജനിക്കുകയും 60 വർഷങ്ങൾക്ക് ശേഷം 1921 മാത്രമാണ് വിശ്വഭാരതി സ്ഥാപിക്കപ്പെട്ടത്. അപ്പോൾ വിശ്വഭാരതിയിലാണ് അദ്ദേഹം ജനിച്ചതെന്ന് പറഞ്ഞാൽ വളരെ ബംഗാളികളെ സംബന്ധിച്ചിടത്തോളം അത് അവർ പൊട്ടിച്ചിരിക്കും ഇത് കേൾക്കുമ്പോൾ. അപ്പോൾ ഇത് ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, എനിക്ക് തോന്നുന്നില്ല നദ്ദ ചെയ്ത തെറ്റ്. അദ്ദേഹത്തിന്റെ പ്രസംഗം നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുകയാണെങ്കിൽ ഇവിടെ രവീന്ദ്രനാഥ് ജനിച്ചു എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ നിന്ന് അദ്ദേഹം ഉദ്ദേശിച്ച ബംഗാൾ തന്നെയാണെന്ന കാര്യം അതിന് മുമ്പ് അദ്ദേഹം വിശ്വഭാരതിയെ പരാമർശിക്കുന്നുണ്ട്, അതിനുശേഷം ഇവിടെ. പക്ഷേ അത് ഇവർ ഈ ട്വീറ്റിൽ അവർ എഴുതിയപ്പോൾ വിശ്വഭാരതിയിലാണെന്ന് ആയിപ്പോയി. അപ്പോൾ അത്ര പോലെ ഒന്നുകിൽ അശ്രദ്ധ, അല്ലെങ്കിൽ അത് ട്വീറ്റ് ചെയ്ത ബംഗാൾ യൂണിറ്റിന് പോലും അറിയില്ല ടാഗോർ എവിടെ ജനിച്ചുവെന്ന്. അപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ എല്ലാവർക്കും ഇതൊക്കെ അറിയണമെന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഇവർ ഈ നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിൻ്റെയും ഇന്ത്യൻ കൾച്ചറിൻ്റെയും ട്രഡീഷൻ്റെയും എല്ലാം ഒരു മൊണോപ്പൊളി കസ്റ്റോഡിയൻ BJP ആണെന്ന് സ്വയം പ്രകീർത്തിക്കുന്നൊരു പാർട്ടിക്ക് ഇങ്ങനെയുള്ള തെറ്റുകൾ പറ്റാൻ പാടില്ല. അങ്ങനെ പറ്റുമ്പോൾ അതെല്ലാവരും എതിരാളികൾ അതിനെ മാക്സിമം രീതിയിൽ അതിനെ ബ്ലോ അപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം നിസ്സാരമായ തെറ്റുകളെന്ന് നമുക്ക് തോന്നും. പക്ഷേ അത് ഇങ്ങനെ ഒരു രാഷ്ട്രീയ പശ്ചാത്തലമുള്ളപ്പോൾ, അതായത് ഞങ്ങളൊരു നോർത്ത് ഇന്ത്യൻ പാർട്ടി അല്ല, ഒരു പാൻ ഇന്ത്യൻ പാർട്ടിയാണെന്ന് തെളിയിക്കാൻ വേണ്ടി വ്യഗ്രത കാണിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ അത് വീണ്ടും വീണ്ടും മുന്നോട്ട് എന്താ പറയണ്ട, അത് it will stand out എന്നുള്ള ഒരു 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 യാഥാർത്ഥ്യം കൂടെ ഉണ്ട്. ഇത് മാത്രമല്ല, 2019 ഇലക്ഷൻ, 2019 ലോക്സഭ ഇലക്ഷൻ BJP വളരെ നന്നായിട്ട് പെർഫോം ചെയ്ത ഇലക്ഷനാണ്. പക്ഷേ അതിൻ്റെ ലാസ്റ്റ് റൗണ്ട് എന്ന് കൽക്കട്ടയിലെ ലാസ്റ്റ് റൗണ്ടിൽ അമിത്ഷായുടെ ഒരു റാലി, റോഡ് ഷോ ഉണ്ടായിരുന്നു. ആ റോഡ് ഷോ നോർത്ത് കൽക്കട്ടയിൽ പോകുമ്പോൾ ഞാനത് എൻ്റെ ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് അതിൻ്റെ ആരവം കേൾക്കായിരുന്നു. അപ്പം അമിത്ഷാ ഒരു പിങ്ക് ജുബയായിട്ട്, എനിക്കിപ്പോഴും അതുണ്ട്, അതേ ഒരു പിങ്ക് ജുബ കുർത്ത ഇട്ടിട്ടാണ് ഒരു ജീപ്പിൻ്റെ മുകളിൽ നിന്ന് ആഹ്വാനം. ഇത് വളരെ വലിയ റാലിയായിരുന്നു. അപ്പോൾ ഒരുപാട് പേരെ BJP മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്നു എന്നൊക്കെ മമത അന്ന് പറഞ്ഞിരുന്നു. അതായത് റാലിക്ക് വേണ്ടി മറ്റ് സംസ്ഥാനങ്ങളിൽ ആളെ കൊണ്ടുവരുന്ന തെറ്റൊന്നുമില്ല, കാര്യം ഇന്ത്യയിൽ ആർക്കും എവിടെയും പോകാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഈ റാലി കടന്നു പോയപ്പോൾ ഒരു സ്ഥലത്തെത്തിയപ്പോൾ തൃണമൂൽ സപ്പോർട്ടേഴ്സ് ഇവരെ കല്ലെറിഞ്ഞു എന്നൊരു ആരോപണം ഉണ്ടായി. അപ്പോൾ കല്ലെറിഞ്ഞു കൊണ്ട് അപ്പോൾ അപ്പോഴേക്കും അമിത്ഷായുടെ കാവലക്കേട് വാഹന സമൂഹം അതങ്ങ് മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ പിറകെയുള്ള അണികൾ മാത്രമാണ് അപ്പോൾ റോഡിലുണ്ട്. അപ്പോൾ അവരെ കല്ലെറിഞ്ഞു വന്നു. അപ്പോൾ ഈ രോഷാകുലമായ അണികൾ ചിലർ പറഞ്ഞു ഇത് ഇവിടെ അടുത്ത് ഒരു കെട്ടിടത്തിൽ നിന്നാണ് കല്ല് വന്നതെന്ന് പറഞ്ഞാൽ ആ കെട്ടിടത്തിലേക്ക് ഇരച്ച് കയറി. അത് വിദ്യാസാഗർ കോളേജ് എന്ന് പറഞ്ഞ് കൽക്കട്ടയിലൊരു കോളേജാണ്. അതിനകത്ത് കയറുകയും അതിൻ്റെ അകത്ത് ഉള്ളിൽ ഒരു എനിക്കോട് ലൈബ്രറിയിലോ ഒരു ലൈബ്രറിയിലാണെന്ന് തോന്നുന്നു, അതിനകത്തൊരു ഈശ്വരചന്ദ്ര വിദ്യാസാഗറിൻ്റെ ഒരു അർത്ഥമായ ഒരു പ്രതിമ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു ബസ്റ്റ് എന്ന് നമ്മൾ പറയുന്ന ഒരു സ്റ്റാച്ചു പോലത്തെ സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരതിനകത്ത് ഇരച്ച് കയറുകയും അപ്പോൾ ആരോ ഇതിനകത്ത് ഞാൻ ഇത് പറഞ്ഞ പുറത്തുള്ള സംസ്ഥാനത്ത് നിന്ന് വന്നവരായിരുന്നു, ആരുടെടുത്തോ ഈ വന്നവരുടെ അടുത്ത് ആരോ പറഞ്ഞു ഇതൊരു തൃണമൂൽ നേതാവിൻ്റെ ഒരു പ്രതിമയാണെന്ന്. അത് തൃണമൂൽ വളരെ അടുത്ത ഒരു വളരെ ചെറുപ്പമുള്ള പാർട്ടിയാണ്, അടുത്ത കാലത്ത് കോൺഗ്രസിൽ നിന്ന് മാറി ഉണ്ടായൊരു പാർട്ടിയാണ്. അപ്പോൾ ഒരു 25 27 വർഷം പഴക്കമുള്ളൊരു പാർട്ടി മാത്രമാണ്. അപ്പോൾ ഇത് ഈശ്വരചന്ദ്ര സാർ ജീവിച്ചിരുന്ന കാലം വളരെ പിന്നിൽ. അപ്പോൾ ആരോ പറഞ്ഞു ഇത് തൃണമൂൽ നേതാവിൻ്റെ ഇതാണെന്നൊക്കെ. അത് കേട്ടപാതി ഇവർ ആ പ്രതിമ എടുത്ത് നിലത്തെടുത്ത് ഓടിക്കുകയും പൊട്ടിക്കുകയും ചെയ്തു. ഇത് വലിയൊരു പിറ്റേ ദിവസം പത്രങ്ങളിലെല്ലാം ഞാനന്ന് ജോലി ചെയ്യുന്ന പത്രങ്ങൾ ഉൾപ്പെടെ വളരെ വലിയ വാർത്തയാവുകയും അത് വളരെ വലിയൊരു ഇലക്ഷൻ തൊട്ട് മുമ്പായിട്ട് വലിയൊരു വിവാദം ഉണ്ടാകുകയും അത് ഇതുമായിട്ട് ഡയറക്റ്റായിട്ട് നമുക്ക് ബന്ധിപ്പിക്കാൻ പറ്റുമോയെന്നറിയില്ല. പക്ഷേ ബംഗാളിൽ മിക്കവാറും എല്ലാ സ്ഥലത്തും വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ച ലോക്സഭ 2019 ലോക്സഭ ഇലക്ഷനിൽ കൽക്കട്ട സിറ്റിയിൽ മാത്രം BJPക്ക് വളരെയധികം സീറ്റുകൾ വളരെ കുറഞ്ഞു. അവർ ഒരുപാട് സീറ്റ് കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നതാണ്, പക്ഷേ വേണ്ട രീതിയിൽ സീറ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ പലരും അന്നത് ഇൻ്റർപ്രറ്റ് ചെയ്തത്, കാര്യം ഈശ്വരചന്ദ്ര വിദ്യാസാഗർ എന്ന് പറഞ്ഞാൽ ആളുകൾ വളരെയധികം ബഹുമാനിക്കുന്ന ഒരു സോഷ്യൽ റിഫോമറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതിമയെടുത്ത് നിലത്തെറിഞ്ഞ് പൊട്ടിക്കുകയും ആ പ്രതിമയുടെ ചിത്രങ്ങൾ പത്രങ്ങളും തൃണമൂലും എല്ലാം വളരെ വ്യാപകമായ രീതിയിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തത് ജനങ്ങളുടെ ഇടയിൽ നിന്ന് ന്യായമായ രീതിയിലൊരു ബാക്ക്ലാഷ് ഉണ്ടായി എന്ന് പലരും ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു. ഇതിനൊന്നും നമുക്ക് എന്താ പറയണ്ടത്, എംപിറിക്കൽ എവിഡൻസ് ഇല്ല, ഇതെല്ലാം അനക്ഡോട്ടൽ എവിഡൻസ് ആണ്. അപ്പോൾ മറ്റിടത്തെല്ലാം നല്ലവണ്ണം പെർഫോം ചെയ്ത BJP ബംഗാളിൽ ആ വർഷം ആ ഇലക്ഷനിൽ സിറ്റിയിൽ മാത്രം, സിറ്റിയിൽ വിചാരിച്ചത് ഇത് പെർഫോം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇതും ഒരു കാരണമായിട്ട് പലരും പറഞ്ഞു. അപ്പോൾ ഈ കൾച്ചറൽ ഡിസ്കണക്ട് എന്നുള്ളത് ഒരു പ്രശ്നം തന്നെയാണ് BJPക്ക്. വേറൊരു വലിയൊരു പ്രശ്നം 2021 നടന്നത്, മോദി പ്രസംഗത്തെ ഒന്ന് അവിടെ പ്രസംഗിക്കുന്നിടയിൽ ദീദിയോ ദീദി എന്നും പറഞ്ഞ് വളരെ ഒരു പരിഹാസം വരുന്ന ഒരു രീതിയിൽ മമതയെക്കുറിച്ച് റെഫർ ചെയ്തു. അപ്പോൾ ദീദിയോ ദീദി എന്ന് ഇതും ഇത് എനിക്ക് തോന്നുന്നു ഇതാരോ ഏതോ ലോക്കൽ BJP നേതാക്കാരോ അഡ്വൈസ് ചെയ്തതനുസരിച്ചായിരിക്കും കാര്യം. അദ്ദേഹം അല്ല, അങ്ങനെ അല്ലെങ്കിൽ ഒരു പ്രധാനമന്ത്രി ഒരിക്കലും അങ്ങനെ സംസാരിക്കില്ല. അപ്പോൾ ദീദിയോ ദീദി എന്ന് അദ്ദേഹം പറഞ്ഞ ടോണും അദ്ദേഹം പറഞ്ഞ രീതിയും ആ വാക്കുകളും സാധാരണ ഈ പൂവാലന്മാർ നമ്മുടെ റോഡ് സൈഡൊക്കെ നിന്ന് ആളുകളെ വനിതകളെ ശല്യപ്പെടുത്തുന്ന പൂവാലന്മാർ ഉപയോഗിക്കുന്ന ഒരു ശൈലി ആണ് അദ്ദേഹം ചെയ്ത ആ വാക്കുകളും അതെല്ലാം. ഈ ദീദിയോ ദീദി നമ്മൾ കേൾക്കുമ്പം ഓ ദീദി ഓ ദീദി, ചേച്ചി ഓ ചേച്ചി എന്ന് തോന്നുമെങ്കിലും അതിൻ്റെ ആ പറയുന്ന രീതി മറ്റു കാര്യങ്ങളും വളരെ വളരെ മോശവും വളരെ അപമര്യാദ രീതിയിൽ വരെയും അതും അന്ന് ബംഗാളിൽ വലിയൊരു വിവാദമായിട്ട് മാറുകയും പിന്നീട് പ്രധാനമന്ത്രി അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ അതും 2021 ഇത് BJPക്ക് തിരിച്ചടിയായി മാറി. അപ്പോൾ ഈ കൾച്ചറൽ ഡിസ്കണക്ട് എന്ന് പറഞ്ഞൊരു സംഭവം പ്രത്യേകിച്ച് ബംഗാൾ പോലൊരു സംസ്ഥാനത്ത് പലരും പറയുന്ന കേട്ടിട്ടുണ്ട്, അത് മമത സബ് നാഷണലിസം കളിക്കുകയാണ്, ആ കാർഡ് കണക്കാണ്. അത് സബ് നാഷണലിസം അല്ല, നമ്മുടെ ഓരോരുത്തരുടെയും കൾച്ചറിലുള്ള പ്രൈഡും കൂടാണ്. നമ്മളതിനെ സബ് നാഷണലിസം എന്ന് പറഞ്ഞ് അതിനെ ട്രൈബലൈസ് ചെയ്യുകയോ അതിനെ മലയും ചെയ്യേണ്ട ആവശ്യമില്ല. അത് ഓരോ സമൂഹത്തിനും അതിൻ്റെ സ്വന്തം ലോക്കൽ കൾച്ചറിലും ലോക്കൽ മറ്റു കാര്യങ്ങളിലും പ്രൈഡ് ഉണ്ടാകും. അത് ഉണ്ടാകേണ്ടത് തന്നെയാണ്. അത് നമ്മൾ അവഗണിച്ചിട്ട് കാര്യമില്ല. എന്ന് മാത്രമല്ല, ഈ ടാഗോറിനെ പോലെ വേഷം കെട്ടുകയും ഈ ബങ്കിം'ദാ ബങ്കിം'ദാ എന്നൊക്കെ പറയുന്നതുകൊണ്ട് എന്താണ് നരേന്ദ്രമോദി ശ്രമിക്കുന്നത്? അദ്ദേഹവും ഈ ലോക്കൽ ഒരു സബ് നാഷണലിസം കാർഡ് തന്നെയാണ് അവിടെയും പ്ലേ ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ അത് സക്സസ്ഫുള്ളായിട്ട് മറ്റാരെങ്കിലും അത് ചെയ്യുമ്പോൾ അവരെ കുറ്റപ്പെടുത്തുകയും എന്നാൽ സ്വയം ചെയ്തിട്ട് പരാജയപ്പെടുമ്പോൾ അതിൽ നിന്ന് അതിനെ അവഗണിക്കുകയും ചെയ്യുക എന്നുള്ള ആണോ എൻ്റെ ഉത്തരം എന്നും കൂടെ നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പം മമതാ ബാനർജി തുടർച്ചയായി തിരഞ്ഞെടുപ്പ് ജയിക്കുന്നുണ്ടെങ്കിലും മോദിയുടെ ഈ നേരത്തെ പറഞ്ഞ അദ്ദേഹം പല രീതിയിൽ വേഷം കെട്ടുകയും പല രീതിയിൽ ബംഗാളിൻ്റെ കൾച്ചറിൻ്റെ ഭാഗമാക്കാൻ ശ്രമിക്കുന്ന ശ്രമങ്ങളും അത് വെറും പാഴ്വേലയാണെന്ന് കരുതരുത്, അത് തെറ്റിദ്ധാരണയാകും. ഉദാഹരണത്തിന് ഈ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ കുടുംബം, അദ്ദേഹത്തിൻ്റെ ചെറുമകൻ എസ്പെഷ്യലി ഈ മോദി പാർലമെൻറ്റിൽ ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തെ സ്വാഗതം ചെയ്യുകയും ബംഗാൾ സർക്കാർ ഒരു ഇദ്ദേഹത്തെ ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ലെഗസിയെ അവഗണിക്കുകയാണെന്നും മോദി മാത്രമാണ് അതിനുവേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ഇപ്പോൾ തുനിഞ്ഞതെന്നും പറയുകയുണ്ടായി. അപ്പോൾ അത് ചില ആളുകളുടെ ഇടയിലെങ്കിലും ചില ബംഗാളികളുടെ ഇടയിലെങ്കിലും മോദിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ കൾച്ചറൽ ഡിസ്കണക്റ്റും അതിൻ്റെ മേലുള്ള ഈ തൃണമൂൽ പറയുന്നുള്ള കൾച്ചറൽ ഇൻവേഷൻ എന്ന് പറയുന്നത് ബംഗാളിലെ സമൂഹത്തിൽ ചില വളരെ അപകടകരമായ മാറ്റങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. 2 ദിവസം മുമ്പ് ഡിസംബർ 7-ാം തീയതി കൽക്കട്ടയിൽ 5 ലക്ഷം പേര് ഗീത പാരായണം ചെയ്യുന്ന ഒരു വലിയൊരു പരിപാടി നടക്കുകയുണ്ടായി. ചില ഹിന്ദു സംഘടനകളാണ്, സനാതന ധർമ്മ സംഘടനകളാണ് അത് ചെയ്തത്. ആ വേദിക്ക് പുറത്ത് ഈ ഭക്ഷണ സാധനങ്ങൾ വിറ്റിരുന്ന 2 മുസ്ലിങ്ങളെ അവർ ചിക്കൻ പാറ്റീസ്, അതായത് ചിക്കൻ അടങ്ങിയ പാറ്റീസ് വിറ്റു എന്നതിൻ്റെ പേരിൽ ചിലർ തല്ലുകയും അതിൻ്റെ വീഡിയോ വൈറലാവുകയും പോലീസ് ഇപ്പോൾ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇക്കാര്യത്തിൽ. ഇത് കൽക്കട്ടയിൽ ഇതൊക്കെ കേട്ട് കേൾവി പോലത്തെ കാര്യങ്ങളാണ്. കാര്യം ഭക്ഷണത്തിന് എല്ലാവർക്കും എല്ലാ സ്വാതന്ത്ര്യവും ഉള്ള ഒരു സംസ്ഥാനമാണ് ബംഗാൾ. അതുപോലെ നോൺ വെജിറ്റേറിയൻ വളരെയധികം എല്ലാവരും കഴിക്കുന്ന ഒരു ഹിന്ദുക്കളും എല്ലാവരും പല ഹിന്ദുക്കളും നോൺ വെജിറ്റേറിയൻ കഴിക്കാറുണ്ട്. എന്ന് മാത്രമല്ല, ദുർഗാപൂജ എന്ന് പറയുന്ന ബംഗാളിൻ്റെ ഏറ്റവും വലിയ ഫെസ്റ്റിവൽ, ആ സമയത്ത് വളരെയധികം ചെലവഴിക്കപ്പെടുന്ന ഒരു വിഭവമാണ് ബിരിയാണി. കാര്യം എല്ലാവരും അത് ആ സമയത്ത് ആഘോഷിക്കാനായിട്ട് വാങ്ങിച്ച് കഴിക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഈ കൾച്ചറൽ ഇൻവേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഈ ഡിസ്കണക്റ്റ് ഇതുകൊണ്ട് ഇപ്പം സമൂഹത്തിൻ്റെ ഇടയിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയിരിക്കുന്നു എന്ന കാര്യവും നമ്മൾ മറക്കാൻ പാടില്ല. തെരഞ്ഞെടുപ്പുകൾ ഇനിയും ബംഗാളിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ 2026 വരുന്നുണ്ട്, അതിനുശേഷവും വരുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ ശൈലി അനുസരിച്ച് അദ്ദേഹം നിരന്തരം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആ ഒരു മോഡിലാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ബംഗാളിലാണെങ്കിൽ ഒരുപാട് ഐക്കൺസും ഉണ്ട്. ഇനി ആരെയൊക്കെയാണ് അദ്ദേഹം അനുകരിക്കാൻ പോകുന്നതെന്നുള്ളത് വലിയൊരു മിസ്റ്ററിയായിട്ട് തുടരും. ഉദാഹരണത്തിന് സ്വാമി വിവേകാനന്ദനുണ്ട്, സത്യജിത് റേയുണ്ട്, മൃണാൽ സെന്നുണ്ട്, സൗരവ് ഗാംഗുലിയുണ്ട്. അപ്പോൾ ഒരുപാട് ഐക്കൺസ് ഉണ്ട്. അപ്പോൾ ഇതിൽ ഏത് ഐക്കണാണ് ഇനി അടുത്ത മോദി അടുത്ത ഇലക്ഷന് മുമ്പ് അനുകരിക്കുക എന്നുള്ളത് ഒരു ചോദ്യമായിട്ട് ഇലക്ഷൻ കഴിയുന്നവരെ അല്ലെങ്കിൽ ഇലക്ഷൻ അടുക്കുന്നവരെ നമുക്ക് കാത്തിരുന്ന് കാണാം.